നബി വചനം: മനുഷ്യന് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും രണ്ട് താഴ്വരകൾ ഉണ്ടെന്നിരിക്കട്ടെ, മൂന്നാമതൊന്നുകൂടി ഉണ്ടായെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. മനുഷ്യൻ്റെ വയർ നിറക്കാൻ മണ്ണിനല്ലാതെ കഴിയില്ല. വളരെ അർത്ഥവത്തായൊരു നബിവാക്യമാണിത്. നശ്വരമായ ഈ ഐഹിക ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ സമ്പാദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ചിലർക്ക് എത്ര സമ്പാദിച്ചു കൂട്ടിയാലും മതിവരില്ല. കഴിയുന്നത്ര സമ്പാദിക്കണമെന്ന ഒറ്റ വിചാരമേ അവർക്കുണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ളവരുടെ അത്യാഗ്രഹത്തിന് അറുതി വരുത്തുവാൻ ഖബറിലെ മണ്ണിന് മാത്രമേ കഴിയൂ എന്നർത്ഥം. എന്നാൽ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവവിശ്വാസിക്ക് ഇത്തരം അതിമോഹങ്ങൾ ഉണ്ടാവുകയില്ല. അവൻ തൻ്റെ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കും. താൻ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകേണ്ടവനാണെന്ന ബോധം അയാൾക്കുണ്ടായിരിക്കും.